ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ ദിവസം പരിശുദ്ധ സ്ലീവായുടെ അടയാളത്താലെ നമുക്ക് വിശുദ്ധീകരിക്കാം. പരിശുദ്ധ സ്ലീവായെ, വിശുദ്ധ കുരിശിനെ നമുക്ക് ഏറ്റുപറയാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
2 Corinthians 5:21, 2 Corinthians chapter 5 verse 21. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപം ആക്കി. കുരിശിൽ ഈശോ പാപമായി മാറുകയായിരുന്നു. അതുകൊണ്ടാണ് കുരിശിൽ അവൻ നഗ്നനായി കിടന്നത്. നഗ്നതയും പാപവും കണക്റ്റഡ് ആണെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നു. നമ്മുടെ പാപങ്ങളാണ് അവൻ വഹിച്ചത്. അവൻ തന്നെയും കുരിശിൽ പാപമായി മാറുകയായിരുന്നു. അതുകൊണ്ടാണ് അവൻ കുരിശിൽ നഗ്നനായി കിടന്നു എന്ന് നമ്മൾ വായിക്കുന്നത്. ആ നഗ്നത നമ്മുടെ പാപമാണ്. രക്ഷിതാവിലേക്ക് ഒരു നോട്ടമുയരുമ്പോഴാണ്, കർത്താവിൻ്റെ കുരിശ് കണ്ടിട്ടാണ് പാപി മാനസാന്തരപ്പെടുന്നത്. എനിക്ക് വേണ്ടി, എനിക്ക് പകരക്കാരനായി എൻ്റെ കർത്താവ് കുരിശേറി എന്ന കാഴ്ച കാണണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ കുരിശിലേക്ക് എൻ്റെ ശിരസുയരുന്ന കാലത്ത്, എൻ്റെ നോട്ടം പതിയുന്ന കാലത്ത് അതെൻ്റെ തിരിച്ചുവരവും മാനസാന്തരവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്നത് കർത്താവേ നിന്റെ കുരിശിൽ നിന്നാണ്. സ്ലീവായിലേക്ക്, വിശുദ്ധ കുരിശിലേക്ക് നോക്കുവാൻ, ആ നോട്ടത്തിൽ നിന്റെ സ്നേഹം കാണുവാൻ, ആ നോട്ടത്തിൻ്റെ പിന്നാലെ നിന്നിലേക്ക് തിരിച്ചു വരുവാൻ എനിക്ക് കഴിയട്ടെ കർത്താവേ. എനിക്ക് വേണ്ടി മാത്രമല്ല ഈശോ, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള കുഞ്ഞുങ്ങളും യുവജനങ്ങളും നിന്റെ കുരിശിൽ നിന്ന് അകന്നു പോകുന്നൊരു കാലത്ത് നിന്റെ സ്ലീവായിലേക്ക് അവരാകർഷിക്കപ്പെടട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.